Hi hello, welcome to Jingle Bells collection. അപ്പോൾ നമുക്ക് ഇന്നൊരു സൺഡേ ഈവനിങ് വ്ളോഗ് ആയാലോ. അപ്പോൾ എല്ലാവർക്കും welcome. ഇത് നമ്മുടെ പാലക്കയുടെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു പാലക്ക കേട്ടോ. ലവ് ഷേപ്പിലുള്ള പാലക്കയാണ് വന്നിരിക്കുന്നത്. മേളിൽ കണ്ടോ നമ്മുടെ റൂബി സ്റ്റോൺസ് ഒക്കെ കുഞ്ഞു കുഞ്ഞായി കൊടുത്ത് ഇവിടെ ചുറ്റും ബോൾസ് ആണ്. ആ ബോൾസിലൊക്കെ കണ്ടോ ഓരോ ചെറിയ ചെറിയ റൗണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് ആ ബോൾ നല്ലൊരു ഭംഗിക്കാട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതിലൊക്കെ കണ്ടോ ഈ പാലക്കയുടെ ഈ ഷേപ്പ് ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് ഓരോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് നമുക്കിടെ ഷോർട്ട് പാലക്കയിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, എത്രത്തോളം വരുന്നുണ്ട്. ബാക്കിൽ കൊളുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇടാനായിട്ട് പറ്റും. ഇത് മക്കൾക്കായാലും എല്ലാവർക്കും നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്കായാലും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാലക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പർച്ചേസ് ചെയ്യേണ്ട എല്ലാ വാട്സാപ്പിലൂടെയാണ്. വാട്സാപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി കേട്ടോ. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. നമ്മൾ അയക്കുന്ന എല്ലാ സ്പീഡ് പോസ്റ്റിലൂടെയാണ്. പിന്നെ ഇപ്പോൾ അടുത്ത ഐറ്റം കണ്ടാലോ നമുക്ക്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ 3 ലെയറിന്റെ പേളിന്റെ ചെയിനാണ്. റൗണ്ട് pearl അല്ല, നമ്മുടെ റൈസ് പേളിന്റെ തന്നെ കുറച്ചും കൂടി ബിഗ് സൈസിലാണ് വരുന്നത്. The black crystals ആയിട്ടാണ് വരുന്നത്. അത് 3 ലെയേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ കണ്ടില്ലേ, ഫുൾ വ്യൂ നിങ്ങൾ കണ്ടല്ലോ. ദാ ഇങ്ങനെ ഇതിൽ തന്നെ ഇതിൽ ഇതാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്ത് തുറന്ന് കാണിക്കാത്തത്. നല്ല ഭംഗിക്ക് കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഭംഗിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ എന്ന് നല്ല ഭംഗി തന്നെയാണ്. അതിന്റെ ഷൈനിങ് കണ്ടോ, ആ ക്രിസ്റ്റൽസിന്റെ ഒക്കെ നല്ല ഭംഗിയാണ്. ഇത് fancy യിൽ കൊണ്ടുവന്ന ഐറ്റമാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ട് ഇടാനുള്ള പേളിന്റെ bangles നമ്മൾ വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അത് പർച്ചേസ് ചെയ്തോളൂ. ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന സൈസ് 26 ആണ് കേട്ടോ. അപ്പോൾ 26 ഉള്ളവർ നമ്മളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ 24 ഉള്ളവരും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളെ അപ്പോൾ പേളിന്റെ bangles കുറേ പേരെങ്കിലും എന്നോട് ചോദിച്ചു കാണും, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് പേളിന്റെ തന്നെ ഗ്രീൻ ക്രിസ്റ്റൽ വരുന്നത്. ബ്ലാക്കിന്റെ ആയിരുന്നു നമ്മളിപ്പോൾ കണ്ടിരുന്നത്, ഞാൻ ഓരോ ഓപ്പൺ പിക്ക് കാണിച്ചത്. ഇനി നമ്മൾ കാണുന്നത് ഗ്രീൻ ക്രിസ്റ്റൽസ് ഉള്ളതാണ്. ഇതാ ബാക്കിൽ ഇങ്ങനെ കൊടുത്ത് വരുന്നുണ്ട്, കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ fancy യിലാണ് വരുന്നത്. 3 ലെയറാണ് കേട്ടോ. ഇതേപോലെ തന്നെ റൈസ് പേളിന്റെ ആണ്, അതിന്റെ കുറച്ചും കൂടി ബിഗ് സൈസ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗ്രീൻ ക്രിസ്റ്റൽസ് ആണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് full white pearl, full white round പേളിന്റെ കേട്ടോ. അത് തന്നെ 3 ലെയേഴ്സിന്റെ ആണ് വന്നിരിക്കുന്നത്. അതെ, 3 layer ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് ജസ്റ്റ് ഞാൻ കവറൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ കാണിച്ചേക്കാമേ. ഇതാ കണ്ടില്ലേ, ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. 3 layer ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ.
അങ്ങനെയാണ് കേട്ടോ അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിക്ക് കിടന്നോളെ കഴുത്തിൽ. അപ്പോൾ എന്തെങ്കിലും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതിയേ. ഇനി അടുത്ത് കാണിക്കാനുള്ളത് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള തന്നെ നമുക്കൊരു ഇയറിംഗ് കാണിക്കണ്ടേ. ഇതാ പേളിന്റെ തന്നെ വരുന്ന ഒരു ഇയറിംഗ് ആണേ. ഇതാ പേളിന്റെ തന്നെ വരുന്ന ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതാ പേളിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ജസ്റ്റ് ക്ലോസർ വ്യൂ കാണിച്ചേക്കാം. ദാ ഇങ്ങനെയാണ് പേളിന്റെ gold പ്ലേറ്റഡിന്റെ earrings ആണ്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിക്ക് ചെവിയിൽ കിടന്നോളൂ കേട്ടോ. ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് കാണിക്കണത് ഇതാ നമ്മുടെ സിമ്പിളായിട്ട് ഒറ്റ കല്ലിലുള്ള നമ്മുടെ കമ്മലുകൾ ഉണ്ടോയെന്ന് കുറേ പേര് ചോദിച്ചു കാണും. അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇതേ നമ്മുടെ വയലറ്റ് ഷെയ്ഡ്, പിന്നെ അതിന്റെ തന്നെ റെഡ് ഷെയ്ഡ്, പിന്നെ അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ്. അപ്പം നിങ്ങൾ ഈ ബ്ലാക്കിന്റെ chain എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ ഇത് ഈ കമ്മൽ എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുക, നല്ല രസമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വൈറ്റിന്റെ പേളിന്റെ കമ്മൽ മതിയെങ്കിൽ അങ്ങനെയും എടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇന്നത്തെ video അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. നമുക്ക് All India delivery available ആണ്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്, thank you.